ഇപ്പോൾ ദേവരാജ മാസ്റ്ററുടെ കൂടെ തന്നെ ഒരുമിച്ച് നിന്നൊരു കാലം മുതൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് സിനിമാറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് കാണുമല്ലോ. അപ്പം രാക്കുയിൽ പാടി എന്ന് പറയുന്ന സോങ്ങിനകത്ത് സാറിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്.
പിന്നെ ഉണ്ട് ഉണ്ട്
അത് കുഞ്ചാക്കോ ബോബൻ ഭയങ്കര രസമായിട്ട് ചെയ്തു എന്ന് സാറ് പ്രകീർത്തിക്കാറുമുണ്ട്. ആ പെർഫോമൻസ് ഒന്ന് കാണിക്കാവോ?
തീർച്ചയായിട്ടും. ഒരു രസം എന്താ വെച്ചാല് കുഞ്ചാക്കോ അദ്ദേഹത്തിന്റെ ഒരു ഫിലിമിന്റെ ലോഞ്ചിന് ഔസേപ്പച്ചൻ സാറ് ഗസ്റ്റാണ്.
ഉം.
അപ്പോൾ എന്നോട് അന്ന് അവർ പറഞ്ഞു ഈ പാട്ട് അവിടെ വായിക്കണം, അത് രണ്ടുപേരും സ്റ്റേജിലേക്ക് വരുമ്പോൾ വേണം വായിക്കാൻ.
ഉം.
എനിക്ക് നല്ല പേടിയായി, കാരണം സാർ അങ്ങനെ വായിച്ചു വെച്ചിരിക്കുന്ന ഒരു, ഞാനൊരു കർണാട്ടിക് മ്യൂസീഷ്യൻ ആയതുകൊണ്ട് തന്നെ അത് നല്ലൊരു വെസ്റ്റേൺ കോളറിന് വായിക്കാൻ പറ്റുന്നൊരു ഇതാണ്.
ഉം. ഉം.
കാരണം ട്യൂണിങ് വ്യത്യാസമുണ്ട് അതിൻ്റെ. അപ്പോൾ ഞാൻ നല്ല പേടിച്ചിട്ട് ഞാൻ നേരെ സാറിനെ ഫോൺ ചെയ്തു, സാറേ എന്നോട് ഇന്നിത് വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിത് എങ്ങനെ വായിക്കുന്ന അറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ കർണാട്ടിക് മ്യൂസീഷ്യനാന്നൊക്കെ എനിക്കറിയാം, നീ അങ്ങ് വായിച്ചോ, ഒരു ഒരു കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ സീനിയേഴ്സ് ആയിട്ടുള്ള ഈ മ്യൂസീഷ്യൻസിൻ്റെ ഒക്കെ ഒരു ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. കാരണം നമ്മളവർ ഭയങ്കരമായിട്ട് എന്നെ പേടിപ്പിക്കുന്നതിന് പകരം സാർ എന്നോട് ധൈര്യമായിട്ട് നീ വായിച്ചോ, ഒരു കുഴപ്പമില്ല, ഞാനവിടെ ഉണ്ടാവും, അങ്ങനെ ഒരു ധൈര്യം തന്നെ എനിക്ക് സാറ്.
ഉം. ഉം. ഉം.
എന്താ പറയുക, ഇന്നലെ വരെ സാറിനോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എൻ്റെ ഒരു വെൽവിഷറായിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറാണ്, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഔസേപ്പച്ചൻ സാറ്. അപ്പോൾ ഈ പാട്ട് ഉറപ്പായിട്ടും വായിക്കണം.
ഉം. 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 ഇത് കേട്ടോണ്ട് നിങ്ങൾ മൗനം സ്വരമായി വായിച്ചിട്ടുണ്ട്.
അതെ,
സൂപ്പർ പാട്ടാണ്. എന്ന് വെച്ചാൽ ഔസേപ്പച്ചൻ സാറിൻ്റെ എനിക്ക് എത്ര പ്രാവശ്യം കേട്ടാലും ദാസാറിൻ്റെ ശബ്ദമില്ലേ ഇങ്ങനെ തിന്നാൻ തോന്നുന്നൊരു ഒരു അവസ്ഥയുണ്ടല്ലോ,
thank. ഓ ഗംഭീര. ചിത്ര ചേച്ചിയും ദാസാറും കൂടെ ഒന്നും പറയണ്ട.
അടിപൊളിയാണ്. അതിൽ എനിക്ക് ഇടയ്ക്കുള്ള പോർഷൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അറിയാതെ എൻ ആ അവിടെയൊക്കെ ഉണ്ടല്ലോ.
അത് രേഷൻ പാടട്ടെ, സുമേഷ് ഏട്ടൻ കീ
ഏ
അതെ, അത്.
വെക്കൂ,
അല്ല അല്ല അല്ല, അതൊന്ന് വായിക്കുവോ?
വായിക്കാം.
ഈ ഓണത്തിന് പാട്ട് പാടിയിരിക്കുന്നതിൽ കൂടെ അഭിനയിച്ചിരിക്കുന്നത് മകളാണോ?
എൻ്റെ മകളാണ്,
ആ, എനിക്ക് തോന്നി. ആ ആ
ശിവാരാധ്യ എന്നാണ് പേര്. ആറാം ക്ലാസ്സിൽ പഠിക്കണു.
ആ
അവൾ പിയാനോ ആണ് പ്രധാനമായിട്ട്.
ഉം, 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 ഉം.
വയലിൻ ലേശം വായിക്കും, പാടും. പാട്ട് കൂടുതൽ ഇംഗ്ലീഷ്.
ആ പിയാനോയ്ക്ക് എന്താ പറയാ ആ പാട്ടിനകത്ത്?
അത് മെലഡിക്കയാണ് വായിച്ചിരിക്കുന്നത്.
ആ ആ ആ അതിൻ്റെ ഇൻസ്ട്രുമെൻ്റ് ആണല്ലേ?
മെലഡിക്ക എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് വായിച്ചിരിക്കുന്നത്.
ആ ആ ആ.
അവൾക്ക് ഇതുപോലെ ഒരു വലിയൊരു ഭാഗ്യം, അവള് കീരവാണി സാറിനൊരു പാട്ട് പാടിക്കൊണ്ടാണ് അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്.
ഓ,
ഒരു ഇംഗ്ലീഷ് സോങ് ആണ് പാടിയിരിക്കുന്നത്. തമിഴ് തെലുഗു ഫിലിമിൽ ഒരു ഇംഗ്ലീഷ് സോങ്.
അടിപൊളി.
അതെ,
നിങ്ങൾ രണ്ടുപേരും കൂടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നിയായിരുന്നു അതുകൊണ്ടായിരിക്കും ഒരുമിച്ച് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഓ ഓ
കമ്പോസിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറെ കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ വീട്ടിൽ.
ഉം.
ഇതൊക്കെയാണ്.
അപ്പൊ എന്നിട്ട് അമ്മയടുത്ത് ഒന്ന് കേൾപ്പിക്കുവോ എങ്ങനെ?
ഓ, എല്ലാവരും കേൾപ്പിക്കും. സിറ്റുവേഷനൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇപ്പൊ ചോദിക്കണ്ട്, സിനിമ കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ശേ,
ഏ കാരണം കുട്ടികളൊന്നും അങ്ങനെ ഇല്ലല്ലോ, അമ്മയ്ക്കാവുമ്പോ കോണ്ടാക്ട് ഒക്കെ ഉള്ളതുകൊണ്ട് എന്നെ ഒന്ന് കണക്ട് ചെയ്യാവോന്നൊക്കെ ചോദിക്കണ്ട എന്നോട്.
അടിപൊളി. എത്ര വയസ്സാണ് ഇപ്പോ?
ഇപ്പൊ പതിനൊന്ന് വയസ്സായി.
അത് സീരിയസ് കൈൻഡ് ഓഫ് തോട്ട്സ് ആണ്.
ഇപ്പൊ ആയിട്ടില്ല, ഉള്ള പ്രാക്ടീസ് ചെയ്യട്ടെ.
അല്ല, അങ്ങനെയല്ല, പറയുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. ആ
പറയുമ്പോ വലിയ വലിയ കാര്യം പറയും. അപ്പൊ ഞാൻ പറയും നന്നായി പ്രാക്ടീസ് ചെയ്യണം, എന്നാ നമുക്ക് സിനിമയൊക്കെ കിട്ടും.
ആ അതൊരു തമാശയായിട്ട് എടുക്കണ്ട കേട്ടോ.
ആ, ഇല്ല, ഞാൻ അതിനുള്ള സംവിധാനമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. ആ
വീട്ടിലിരുന്ന് വർക്കൊക്കെ ചെയ്യും ആള്, കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ ചെയ്യും.
ഉം.
പക്ഷെ ഈ പറഞ്ഞ പോലെ എളുപ്പം കിട്ടണമെന്ന് വിചാരിക്കരുതല്ലോ. ഹാർഡ് വർക്ക് വളരെ നമ്മൾ കഷ്ടപ്പെടണല്ലോ അതിന് വേണ്ടിയിട്ട്.
ഉം, ഉം. ഉം, ഉം. രൂപ അഞ്ചു വയസ്സ് മുതൽ തന്നെ പഠിച്ചു തുടങ്ങി മ്യൂസിക്.
അഞ്ച് വയസ്സിൽ വോക്കൽ പഠിച്ചു തുടങ്ങി.
ഓ
മൂന്നാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കുമാണ് അച്ഛൻ ഇങ്ങനെ ഒരു ദിവസം വയലിൻ പഠിക്കണമെന്ന് ചോദിക്കണത്.
ഓ
അപ്പം എനിക്കിത് വയലിൻ കണ്ടിട്ട് പോലും ഇല്ല, അതെന്താന്ന് പോലും എനിക്കറിയില്ല. അച്ഛൻ പറഞ്ഞല്ലോ, അപ്പം എൻ്റെ വിചാരം ഇതെന്തോ കൊട്ടണ സാധനമൊക്കെയാണ്. ഞാൻ പറഞ്ഞു ആ പഠിക്കണം ഒരാഗ്രഹത്തിൽ അങ്ങനെ അങ്ങനെ പഠിക്കാൻ ചേർന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്കും ഈ പറഞ്ഞ പോലെ ഒരു പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് സ്വന്തമായിട്ട് ഇതായിരിക്കണം എൻ്റെ കരിയർ, ഇതാണ് എനിക്ക് വേണ്ടതെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവണം.
ഉം.
അതുവരെ നല്ല മടിയൊക്കെ എനിക്കുണ്ടായിരുന്നു, നല്ല അടിയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ സ്കൂളിൽ പഠിച്ചില്ലെങ്കിൽ അച്ഛൻ ചീത്ത പറയില്ല, പക്ഷെ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നന്നായിട്ട് വഴക്ക് പറയുമായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ അത് ഇന്ന് ഓരോ സ്റ്റേജിൽ നിൽക്കുമ്പോഴും ഞാൻ അച്ഛനോട് നന്ദി പറയാറുണ്ട്.
ഉം.
കാരണം അച്ഛൻ അങ്ങനെ എന്നെ അത്രയും ഇതായിട്ട് എന്താ പറയാ പ്രാക്ടീസ് ചെയ്യിച്ചതുകൊണ്ടായിരിക്കുമല്ലോ ഇന്നിപ്പോ എനിക്കതൊരു കരിയറായിട്ട് മുന്നിൽ കൊണ്ടുപോകാൻ പറ്റണത്.
ഉം. ഈ ഗുരുക്കന്മാരെ കുറിച്ച് പറയുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ സാറിന്റെ കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു.
അത് ഞാൻ ഓർക്കാറുണ്ട്.
ഉണ്ണികൃഷ്ണൻ സാർ.
ഉണ്ണി സാറിൻ്റെ അടുത്താണ് വോക്കൽ പഠിച്ചത്.
ഓ
അതിനു മുൻപ് ഉണ്ണി സാറിൻ്റെ അടുത്തേക്ക് വരണേന് മുന്നേ എൻ്റെ ഗുരുക്കന്മാരെന്ന് പറയുന്നത് മാലിനി ഹരിഹരൻ, പിന്നെ അതുപോലെ ഗോവിന്ദൻ നമ്പൂരി സാറ്, അവരുടെ അടുത്തൊക്കെ പഠിച്ചിരുന്നു. പിന്നീട് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ ഒരിക്കൽ ഉണ്ണി സാറ് ജഡ്ജായിട്ട് വരികയും അവിടെ നിന്നാണ് എനിക്ക് അദ്ദേഹത്തിന് ഗുരുവായിട്ട് കിട്ടിയത്.
ഓ
പിന്നെ അതിനുശേഷം സാറിൻ്റെ അടുത്ത് കണ്ടിന്യൂ ചെയ്തു പോരുന്നു. വയലിൻ ആദ്യം സുനിൽ ഭാസ്കർ എന്ന് പറയുന്ന സാറിൻ്റെ അടുത്ത് പഠിച്ചു. പിന്നീട് ടി എച്ച് സുബ്രഹ്മണ്യ സാറിൻ്റെ ശിഷ്യയായിരുന്നു. ഇപ്പോൾ നിലവിൽ എംബാർ കണ്ണൻ, കലൈമാമണി എംബാർ കണ്ണൻ സാർ, ഒരു വലിയൊരു മ്യൂസീഷ്യൻ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ഫസ്റ്റ് എ ആർ റഹ്മാൻ സോങ്ങിന് തന്നെ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സോങ് അറിയാമെങ്കിൽ ഒന്ന് വായിക്കും.
എന്നെ വിളി.
ആ എന്നെ വിളെ. ഉണ്ണികൃഷ്ണൻ സാറിനെ ശരിക്കും മലയാളത്തിൽ നന്നായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ ഇളയരാജ സാർ, എ ആർ റഹ്മാൻ സാർ ഒക്കെ ഒരുപാട് വട്ടം ഉപയോഗിക്കുമ്പോഴും മലയാളം അവഗണിച്ചു.
പക്ഷേ മലയാളത്തിൽ സാറ് പാടിയിരിക്കുന്നത് എടുത്താ പൊങ്ങാത്തൊരു പാട്ട്.
പാടിയിട്ട് സുധാമന്ത്രമൊക്കെ, അതെ, സുധാമന്ത്രം പാടിയിരിക്കുന്നത് ശരത് സാറിൻ്റെ ഓ അസാധ്യമാണ്.
അയ്യോ ഭയങ്കര. സാറിന്റെ, ശരത് സാറിന്റെ ഏത് പാട്ടെടുത്താലും അയ്യോ പേടിയാണ്.
ഇച്ചിരി പാടാ.
സാറ് ഏതെങ്കിലും റെക്കോർഡിങ്ങിന് എന്തെങ്കിലും അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. എൻ്റെ അയ്യോ എന്തായിരിക്കും അയച്ചിരിക്കണേ, ടഫായിട്ടായിരിക്കും എന്തായാലും.
ഉം. ഉം.
ശ്രീരാഗമോ വാലിന്മേൽ പൂവ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുള്ള സാറിൻ്റെ.
ഉം.